Hi friends, welcome to Gianna's Kitchen. ഇത് ഞാൻ മേരി സോണിയ. ഇന്ന് വ്യത്യസ്ത വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഇത് കുക്കിങ്ങിനപ്പുറം നമ്മുടെ വീടുകളൊക്കെ ഭംഗിയാക്കുന്ന ഒരു ഫ്ലവറിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഇതുവരെ Gianna's Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ ലഭിക്കുന്നതിന് വേണ്ടി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു മെഴുകുതിരിയിൽ നിന്നുമാണ് ഇങ്ങനെ ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സ് നിങ്ങൾക്ക് കാണാം. പല പല കളേഴ്സിലെ ഫ്ലവേഴ്സാണ്. ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാം, നമ്മുടെ വീട്ടിൽ എങ്ങനെ അത് ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് എൻ്റെ ഒരു വീഡിയോ. ഇങ്ങനെ ഒരു ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെയിൻ വസ്തു എന്ന് പറയുന്ന ഒരു മെഴുകുതിരിയാണ്. നമ്മളുടെയൊക്കെ വീട്ടിൽ കാണും. ഈ ഒരു കളർ മെഴുകുതിരി തന്നെ വേണമെന്നില്ല. നിങ്ങളുടെ വീടുകളിൽ വൈറ്റ് കളറിലെ, അതായത് കളർലെസ് ആയിട്ടുള്ള മെഴുകുതിരിയാണുള്ളതെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ പുതിയ മെഴുകുതിരി കടയിൽ നിന്ന് മേടിച്ച് തന്നെ ഈ ഫ്ലവർ ഉണ്ടാക്കണം എന്നില്ല. നമ്മുടെ വീടുകളിൽ ഇപ്പോൾ പ്രെയറിനൊക്കെ വേണ്ടി നമ്മൾ കത്തിച്ച് വെക്കുന്ന മെഴുകുതിരി പാത്രത്തിൽ ഇതിങ്ങനെ ഉരുകി ഉരുകി കട്ട പിടിച്ചെടുക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് ഈ ഫ്ലവർ മേക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ എങ്ങനെയാണ് ഈ പൂ ഉണ്ടാക്കുന്നതെന്ന്, എത്ര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. So let's watch. അതിനുവേണ്ടി ആദ്യമായിട്ട് ഈ ഒരു മെഴുകുതിരി നമ്മൾ ചിരണ്ടി ചിരണ്ടി അല്ലെങ്കിൽ ചെറിയ പീസുകളായിട്ട് ഈ ഒരു ചെറിയ പാത്രത്തിലേക്ക്, സ്റ്റീൽ പാത്രത്തിൽ തന്നെ നിങ്ങൾ ഇടണം. ചെറിയ നമ്മുടെ കറിപ്പാത്രമായാലും മതി. അത് നേരത്തെ കാണിച്ച മെഴുകുതിരി ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു വലിപ്പമുള്ള പാത്രത്തിൽ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതായത് വിസ്താരമില്ലാത്ത ഇങ്ങനെ ചെറിയ പാത്രം. ഗ്യാസ് സ്റ്റവ് ആണെങ്കിൽ യൂസ് ചെയ്യാം. ഗ്യാസ് സ്റ്റവിൽ ഒരു പാത്രം വെക്കുക, അതിനകത്ത് സ്വല്പം വെള്ളം കൂടെ വെച്ചേക്കുക. ഈ ഒരു പാത്രം ഈ ഒരു വെള്ളത്തിലേക്ക് വെച്ച് കൊടുക്കാം. അതേസമയം തന്നെ നമുക്ക് ഇവിടെ ഇൻഡക്ഷൻ കുക്കറാണ്, ഇൻഡക്ഷൻ കുക്കർ ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചൂടായ വെള്ളത്തിൽ കിടന്നിട്ട് നമ്മുടെ മെഴുക് നന്നായിട്ട് ഉരുകി ലിക്വിഡ് രൂപത്തിലാവണം. നമ്മുടെ മെഴുകിൻ പീസുകൾ നന്നായിട്ട് ഈ ചൂടുവെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് ഉരുകി ഒരു ലിക്വിഡ് ഭാഗത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാം. ഞാനിവിടെ ഫ്ലവർ ചെക്ക് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ഇങ്ങനെ ഒരു ഉണക്ക കമ്പാണ്. ഇത് ഞാൻ വീടിന്റെ പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ കിടക്കുന്ന കണ്ട ഒരു കമ്പാണിത്. ഏത് ചെടിയുടെയാണെന്ന് അറിയില്ല.
അപ്പൊ അത് ഏകദേശം ഒന്ന് ഉണക്കപ്പരിവായതാണ്, ഒടിയാത്തതാണ്. നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ നോക്കുക, ഒടിഞ്ഞു പോകുന്ന കമ്പുകൾ എടുക്കരുത്. ഒരു അത്യാവശ്യം ഒരു ബലമുള്ള കമ്പുകൾ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചുള്ളിക്കമ്പുകൾ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഈർക്കിലി ഉപയോഗിക്കാം. ഇവിടെ ഞാൻ ഈർക്കിലിയാണ് എടുത്തിരിക്കുന്നത്. ഈർക്കിലി എടുത്തിട്ട് ഞാനതിൽ ബ്ലാക്ക് കളറിലെ ഫാബ്രിക് പെയിന്റ് കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പല പല കളേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാം ഇതിനകത്ത്. Then നേരെയുള്ള കമ്പികളെക്കാൾ കൂടുതൽ ഭംഗിയുണ്ടാവും വളഞ്ഞിരിക്കുന്ന ഇതുപോലെയുള്ള കമ്പുകളാണ്. അപ്പൊ ഇതിനകത്ത് ഞാൻ അവിടെ ഇവിടെയായിട്ട് ഓരോ ഫ്ലവർ കൊടുത്തപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നമ്മുടെ ലിവിങ് റൂമിന്റെയൊക്കെ കോർണർ പോർഷനുകളിൽ ഫ്ലവർ വേസുകളിൽ നമുക്കിതിങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഞാനൊരു പ്രത്യേക ഒരു ഷേപ്പ് ഇല്ലാത്ത ഈ ഒരു ചുള്ളിക്കമ്പ് എടുത്തിരിക്കുന്നത്. ഇനി എങ്ങനെ നമുക്ക് ഫ്ലവർ ഇതിനകത്ത് സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഇത് കുട്ടികളാരും ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യരുത്. കാരണം നമ്മൾ തിളച്ച് കിടക്കുന്ന മെഴുകിലേക്കാണ് കൈ മുക്കുന്നത്. അതുകൊണ്ട് പാരൻസും ശ്രദ്ധിക്കുക, മുതിർന്നവർ മാത്രം ഈ ഒരു ഫ്ലവർ ട്രൈ ചെയ്യുക. ആദ്യം തന്നെ ഞാൻ ഈ 3 വിരലുകൾ ഈ ഒരു വെള്ളത്തിലേക്ക്, ഐസ് വാട്ടറിലേക്ക് മുക്കുകയാണ്. ഞാൻ 3 ഇതിലുള്ള പൂവുകളാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നന്നായിട്ട് മുക്കി ഒന്ന് ചെറിയ മരവിപ്പായി കഴിയുമ്പോൾ ഈ ചൂടുള്ള ഇതിലേക്ക് നേരെ ഡയറക്റ്റ് കൊണ്ടുപോവാ. Then നമുക്ക് ഈ ഒരു ചുള്ളിക്കമ്പിൽ നമ്മൾ പൂ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു കമ്പിൽ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് ആ ഒരു മെഴുക് ഉണങ്ങി തുടങ്ങുമ്പോഴത്തേക്കും, സെറ്റായി തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിന്നത് വിട്ടു തുടങ്ങും. ഇതുണ്ട്, എൻ്റെ കയ്യിൽ നിന്നത് വിട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് പതിയെ കൈ വിട്ടു കൊടുക്കുക. ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടെ ഒരു പൂവ് സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ സൈഡ് വൈസാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സെൻട്രൽ പോർഷനിൽ കൂടെ എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. ഇതുപോലെ തന്നെ ഞാൻ കൈ തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് മെഴുകിൻ്റെ ലിക്വിഡിലേക്ക് മുക്കി ഇനി നേരെ ഇങ്ങനെ പോയിട്ടൊന്ന് ടച്ച് ചെയ്യുക. ഒന്ന് അമർത്തി പിടിക്കണം ആ ഒരു കമ്പിൽ, കാരണം മെഴുകുതിരിയുടെ പൂവ് അവിടെ ഒട്ടി പിടിക്കണം. പതിയെ എൻ്റെ കയ്യിൽ നിന്ന് ആ മെഴുക് വിട്ടു. വേണ്ട, ഇവിടെ പൂ സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഐസ് വെള്ളത്തിൽ മുക്കി മെഴുകിൻ്റെ ആ ചൂടുള്ള ലിക്വിഡിൽ മുക്കിയിട്ട് ഇങ്ങനെ ഫ്ലവർ സെറ്റ് ചെയ്യാം. ഇത് കണ്ടോ, അപ്പൊ ഞാൻ എത്ര പെട്ടെന്നാണ് ഈ ഒരു കൊമ്പിൽ ഇത്രയും ഫ്ലവേഴ്സ് സെറ്റ് ചെയ്ത് നിങ്ങൾ നോക്കിക്കേ. ഇവിടെ ഞാൻ ഈ ഒരു ഓറഞ്ച് കളറുള്ള ഒരു ക്യാൻഡിൽ ഉപയോഗിച്ചത് കൊണ്ടാണ് ഈ ഒരു ഷെയ്ഡിൽ ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ വീടുകളിൽ പല കളറിലുള്ള മെഴുകുതിരികൾ ഉണ്ടായിന്ന് വരില്ല. അപ്പൊ അതിനുവേണ്ടി നമുക്ക് നമ്മുടെ വീടുകളിൽ സാധാരണ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ഇത്രയും വലിപ്പത്തിലുള്ള വെള്ള മെഴുകുതിരികൾ നമുക്ക് എടുക്കാം. ഇനി നമ്മുടെ വീടുകളിൽ സാധാരണ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു വെള്ള കളറിലെ മെഴുകുതിരി കൊണ്ട് പല കളറിലെ ഫ്ലവേഴ്സ് എങ്ങനെ ഭംഗിയായിട്ട് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ചെറിയ പീസുകളാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
വെള്ള കളറിലെ മെഴുകുതിരിയിൽ നിന്നും കളർഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് Crayons ഉപയോഗിക്കാം. ഇവിടെ ഞാനൊരു ക്രയോൺ സെറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ പൂവിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഇവിടെ ഞാൻ പക്ഷേ ഇതിനകത്തുനിന്ന് റെഡ് കളറാണ് ചൂസ് ചെയ്യുന്നത്. ഈ റെഡ് കളറിലെ Crayons എടുത്തിട്ട് അതിൻ്റെ ഒരു പേപ്പർ കവർ നമ്മൾ റിമൂവ് ചെയ്ത് കളയുക. ഇത് നേരെ ഇത് മെൽറ്റായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മെഴുകുതിരി കൂട്ടിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മുടെ വൈറ്റ് കളറിലെ മെഴുകുതിരിയും റെഡ് കളറിലെ ക്രയോണും കൂടെ നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ കിടന്നിട്ട് ലിക്വിഡ് പരുവത്തിലായിട്ടുണ്ട്. നമുക്കിനി ഫ്ലവർ അറേഞ്ച് ചെയ്യാം. ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഐസ് വാട്ടറിൽ കൈ നന്നായിട്ടൊന്ന് മുക്കി then ഈ ഒരു വാക്സിലേക്ക്, മെഴുകുതിരിയുടെ ലിക്വിഡിലേക്ക് ഞാൻ കൈ കൊണ്ടുപോയി നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്തു. പൂവവിടെ സെറ്റായി. പതിയാണ് കൈ അതിനകത്ത് നമുക്ക് വിടിക്കാൻ പാടുള്ളൂ. മെഴുക് നമ്മളുടെ കയ്യിൽ നിന്ന് വിട്ടുപോരുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിനുശേഷം മാത്രം കൈ ആ ഒരു മെഴുകിൻ്റെ ഉള്ളിൽ നിന്ന് വിടിയിച്ചെടുക്കുക. അല്ലെങ്കിൽ ഈ ഫ്ലവർ അപ്പം തന്നെ പൊടിഞ്ഞു പോരാൻ ഇടയുണ്ട്. പിന്നെ നമുക്കത് ജോയിൻ ചെയ്യാനായിട്ട് പറ്റില്ല. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും ഫ്ലവർ വിട്ടു പോരുവാണെന്നുണ്ടെങ്കിൽ ആ ഫ്ലവർ നമ്മളുടെ ഈ ലിക്വിഡിലേക്ക് തന്നെ ഇടുക. ആ ചൂട് കൊണ്ട് തന്നെ അത് ഉരുകി പോന്നോളും. നമ്മുടെ റെഡ് കളറിലെ മെഴുക് തിരി പൂക്കൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒറ്റ കൊമ്പിൽ തന്നെ ഒരു കളർ തന്നെ ഉപയോഗിച്ചാലും എനിക്ക് മിക്സ് ചെയ്ത് കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും. ഇത് ഞാൻ നിങ്ങളെ എങ്ങനെ ഒരു പ്ലെയിൻ മെഴുകുതിരിയിൽ കളർ ആഡ് ചെയ്തിട്ട് നമുക്ക് പല കളർ ഫ്ലവേഴ്സ് ഉണ്ടാക്കാമെന്ന് കാണിച്ചു തന്നതാണ്. ഇനി നമുക്കൊരു ഡാർക്ക് കളർ കൂടെ പരീക്ഷിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് വയലറ്റോ ബ്ലൂവോ ഏതെങ്കിലും ഒരു ഡാർക്ക് കളർ ചൂസ് ചെയ്യാം. ഞാനിവിടെ വയലറ്റാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ പോലെ തന്നെ വാക്സിൻ്റെ ഒരു ക്രയോണിൻ്റെ പുറം കവറ് നമ്മൾ പൊളിച്ച് കളയാം. വയലറ്റ് കളറിലെ Crayons നമ്മൾ പൊടിച്ചിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ആ ലിക്വിഡിന് നമ്മുടെ മുന്തിരി കളറിന് നല്ലൊരു ഭംഗിയുള്ളൊരു നിറമാണ് വന്നിരിക്കുന്നത്. നമുക്ക് സെറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ ഈ വെള്ളത്തിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കണം. കാരണം ഇതിൻ്റെ തണുപ്പ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കൈ മെഴുകുതിരിയുടെ ആ ലിക്വിഡിൽ മുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ പൊള്ളിപ്പോവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഐസ് ക്യൂബ്സ് ഇടണം. ഇനി ഐസ് വെള്ളത്തിൽ നമ്മുടെ കൈ നന്നായിട്ട് മുക്കി ഒരു 4-5 സെക്കൻഡ് വെച്ചാൽ മതി. നേരെ ഈ ലിക്വിഡിലേക്ക് പോവുക.
Wow, super. ആദ്യം ഉണ്ടാക്കിയ രണ്ട് പൂക്കളേക്കാൾ ഭംഗിയുള്ളൊരു കളറാണിത്, നല്ല പർപ്പിൾ കളർ. അപ്പൊ നമ്മുടെ ഫ്ലവേഴ്സ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഓറഞ്ച് കളർ, റെഡ്, വയലറ്റ്, എനിക്ക് തോന്നുന്നു വയലറ്റ് കളറാണ് നല്ല ഭംഗിയായിട്ട് ശരിക്കൊരു ഒറിജിനൽ ഫ്ലവറിന്റെ അതേ ഒരു ലുക്ക് ഈ ഒരു വയലറ്റ് കളറിലെ ഫ്ലവേഴ്സിനുണ്ട്. Crayons ചേർത്തപ്പോൾ കുറച്ചും കൂടി ആ ഒരു മെഴുകിന് കളർ കൂടി. പക്ഷെ ആദ്യത്തെ നോക്കിക്കാൻ നമ്മൾ ഓറഞ്ച് കളറിലെ മെഴുകുതിരിയാണ് ഉരുക്കാനിട്ടത്. പക്ഷെ ഫ്ലവറായിട്ട് വന്നപ്പോൾ അതിന്റെ കളറ് ചെറുതായിട്ടൊന്ന് മങ്ങി. ഇതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള Crayons ഉപയോഗിച്ചിട്ട് നമ്മുടെ സാധാരണ ലഭ്യമായിട്ടുള്ള വെള്ള മെഴുകുതിരികളിൽ ഇത്ര ഭംഗിയുള്ള ഫ്ലവേഴ്സ് നമുക്ക് വീട്ടിലൊരുക്കാം. എനിക്ക് ഇങ്ങനത്തെ ഒരു കമ്പ് അവൈലബിൾ ആയതുകൊണ്ടാണ് ഇതിലുണ്ടാക്കിയത്. ഇതുണ്ടോ, ഞാനിവിടെ ഈർക്കിലികളിലും ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പല കളറുകളിലും നമുക്ക് ഉപയോഗിക്കാം. ദയവ് ചെയ്തിട്ട് കുട്ടികളാരും ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യരുത്. അത്യധികം ഒരു ചൂടുള്ള ഒരു പദാർത്ഥമാണ് ഈ ഒരു മെഴുകുതിരി ഉരുക്കി കഴിയുമ്പോഴത്തേക്കും അത് നമ്മുടെ കയ്യിൽ വീണിട്ടുണ്ടെങ്കിൽ പൊള്ളാനിടയാകും. അതുപോലെ തന്നെ ഈ ഒരു മെഴുക് ഉരുക്കുമ്പോൾ മെഴുകിന്റെ ഉള്ളിലേക്ക് യാതൊരു കാരണവശാലും വെള്ളം വീഴരുത്. അത് രണ്ടും കൂടെ പൊട്ടിത്തെറിക്കും. പിന്നെ അതുമേലും നമുക്ക് അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതീവ ശ്രദ്ധയോടുകൂടി ചെയ്താൽ ഏറ്റവും എളുപ്പം നമുക്ക് ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കാം. നമ്മുടെ വീടുകളിൽ ഫ്ലവർ വേഴ്സ് ഒക്കെ ലഭ്യമായിരിക്കും. ഈ ഒരു ഫ്ലവർ കണ്ടോ, ഞാനിത് ആലുവ മണപ്പുറത്ത് നിന്ന് മേടിച്ചതാണ്. ഈ ഒരു സ്റ്റിക്കിന് ഞാൻ 40 രൂപ കൊടുത്തിട്ടാണ് ഇതിന് മേടിച്ചത്. അപ്പൊ ഇത് നോക്കിക്കേ, ഇത് നമുക്ക് ഇതേപോലെയുള്ള സ്ട്രെയിറ്റ് കമ്പുകളോ അല്ലെങ്കിൽ നമുക്ക് സ്റ്റീൽ കമ്പി തന്നെ ഇതേ ഷേപ്പിൽ നമുക്ക് ചുറ്റിയിട്ട് ഈ ഗ്രീൻ കളറിലെ ടേപ്പ് ചുറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇതേ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ വീടുകളിൽ വെറുതെ പുറത്തുനിന്ന് മേടിച്ചിട്ട് ഇതേപോലെയുള്ള ഫ്ലവേഴ്സിൽ വെക്കാനായിട്ട് ഫ്ലവേഴ്സ് മേടിക്കേണ്ട കാര്യമില്ല. വീട്ടിൽ തന്നെ കുറഞ്ഞ ചെലവില് കുറഞ്ഞ സമയം കൊണ്ട് അനാവശ്യ ചെലവുകളില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത്രയും ഭംഗിയുള്ള പല കളേഴ്സിലുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കാം. ഇന്ന് തന്നെ വീടുകളിലെല്ലാവരും ട്രൈ ചെയ്യുക. ഈ ഒരു ലോക്ക്ഡൗൺ നിങ്ങളുടെ കഴിവുകൾ വളർത്തിയെടുക്കാനുള്ള നല്ലൊരു അവസരമായിരിക്കട്ടെ. ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും thank you. Have a nice day.